അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ബിക്കാസയുടെ ഈ വർഷത്തെ ramadanലെ ഫസ്റ്റ് റെസിപ്പി ഉണ്ടോ അതോ ഇഫ്താർ റെസിപ്പിയാണ് നമ്മൾ ഇന്നിടാൻ പോകുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ബിക്കാസയുടെ ramadan കരീം. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. നമ്മൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കാത്ത ഒരു സ്നാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് നോക്കാം നമുക്ക്. നമ്മളിത് ഫിഷ് വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫിഷ് നമ്മളിവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് അമൂറാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയൊരു എന്താ പറയുക ഒരു മീൻ പത്തിരിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് മൂന്ന് പീസ് അമൂറിൻ്റെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. കുറച്ച് എണ്ണയിലിട്ടിട്ട് രണ്ട് ഭാഗം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിലേക്ക് നമുക്ക് സവാള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അതിലേക്ക് പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് പുഴുങ്ങലരിയാണ്. ഇത് ഒരു തിളച്ച വെള്ളത്തിൽ ആറ് മണിക്കൂറെങ്കിലും നമ്മൾ ഇട്ട് വെക്കണം. നമ്മളൊരു ഓവർനൈറ്റാണ് ഇട്ട് വെക്കൽ. വെള്ളം തിളപ്പിക്കും, അതിലേക്ക് നമ്മൾ അരി എടുക്കും. ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പോളം നമ്മൾ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകവും ചെറിയ ഉള്ളി. പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് മീഡിയം സൈസ് സവാളയാണെങ്കിൽ ഒരു രണ്ട് സവാള, വലുതാണെങ്കിൽ ഒരു ഒന്നൊന്നരക്ക് മതി. പിന്നെ അതിലേക്ക് നമ്മൾ ഫ്രഷ് എന്താ പറയുക നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഫിഷിൻ്റെ ഫ്ലഷൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടികളും, കുരുമുളക് പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഉപ്പ്, പിന്നെ പച്ചമുളക്, മല്ലിച്ചപ്പും കുറച്ച് പുതിന, ഇത്രയും സാധനങ്ങളാണ് നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് ഈ ഫ്രൈ ചെയ്തെടുത്ത പാനിലെ എണ്ണയിൽ തന്നെ എണ്ണ കൂടുതലുണ്ടെങ്കിൽ മാറ്റിയിട്ട് കുറച്ച് എണ്ണയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വേറെ എണ്ണേൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം, ഒരു അതായത് ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവത്തിലാണ് നമുക്കത് കിട്ടേണ്ടത്. ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് തേങ്ങയും നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി, ചെറിയ ഉള്ളി ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, അര ടീസ്പൂണോ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ സവാള ഇപ്പോൾ ഇവിടെ വഴന്നൊരു വിധം വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് ഉപ്പുണ്ടാവും, അത് നോക്കിയിട്ട് ബാക്കിയിട്ട് കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്ത് വെച്ചുള്ളത്, ഒരു കാ ടീസ്പൂണേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇട്ടിട്ട് ഇളക്കിയെടുക്കുക. ആ റോ ടേസ്റ്റ് ഒന്ന് മാറി വരണം, അതുവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഒരു കുരുമുളകായാലും പച്ചമുളകായാലും നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. എരിവ് വേണ്ടാത്തവർ അനുസരിച്ചിട്ട് കൊടുക്കുക, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ പിച്ചി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ആ ഫ്രൈ ചെയ്ത ഫിഷ്, അത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് നമ്മൾ അതായത് ഈ മസാലയോട് സവാളയോടൊക്കെ ചേർന്ന് വരണം, അതിൻ്റെ എല്ലാ ഭാഗത്തോടും ചേർന്ന് വന്നിട്ട് നമുക്ക് സ്പാച്ചില വെച്ചൊന്ന് ജസ്റ്റ് കുത്തി കുത്തി കൊടുത്തിട്ട് അത് നന്നായിട്ട് ചേർത്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോട് കട്ടിയുള്ള ഒരു പാന്, ഈ ചോട് കട്ടിയുള്ള പാനില്ല എങ്കിലും നമ്മളത് ആവിക്കോ മറ്റോ വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളൊന്ന് ഒരു കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച മാവിൻ്റെ പകുതിയോളം ഒഴിച്ച് കൊടുക്കുക. ആ പകുതി ഒഴിച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. ലോ ഫ്ലെയിമിലിടണം, നല്ല ചെറിയ തീയിലിട്ടിട്ട് മൂടി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ മാവ് മേലെ ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അങ്ങനെ മസാല എല്ലാം നിരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ പിന്നെ അതിൻ്റെ മേലെ ഒഴിച്ചിട്ട് അത് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മസാലയൊക്കെ നമ്മൾ നിരത്തി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അമൂറിന് പകരം ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് ചെമ്മീൻ ഇടാം. ചെമ്മീൻ നല്ല ടേസ്റ്റ്, ഇപ്പം നല്ല ചൂടല്ല, അതുകൊണ്ട് നമ്മൾ ചെമ്മീൻ ഒഴിവാക്കിയതാണ്. പിന്നെ അയില ഇഷ്ടമുള്ളവർക്ക് അയില ഇടാം. ഇതെല്ലാം ഈ മീൻ പത്തിരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മാവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മാവും നമ്മൾ ഒഴിച്ച് ഇനി ഒന്ന് ജസ്റ്റ് തട്ടി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വിരൽ വെച്ച് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചോട് കട്ടിയുള്ള പാത്രം ഇല്ല എങ്കിൽ നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പാത്രത്തിലേക്ക് മാവ് ഒഴിച്ചതിന് ശേഷം വേറൊരു പാനിൽ വെള്ളം വെക്കുക. വെള്ളം വെച്ചിട്ട് അതിൽ വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി. അടി കരിയുന്ന പേടിയുണ്ടെങ്കിൽ മാത്രം. ഇനി ഇല്ല എങ്കിൽ അടിയിലൊരു തവ ഒരു തട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻപത്തിരി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെയും കട്ട് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ പത്തിരി ആട്ടത്. അപ്പോൾ എല്ലാവരും ഇഫ്താറിന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. കാരണം എണ്ണയിൽ ഫ്രൈ ചെയ്യാതെ എടുക്കുന്നതാണ്, വളരെ കുറച്ച് എണ്ണ നമ്മളിത് യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും വയറിനുണ്ടാവില്ല. ഇഫ്താറിനായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമ. Thank you for.